കർത്താവിൽ പ്രിയമുള്ളവരെ, ഈ ശാന്തനിമിഷത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിലെ ഭാരം, വേദന, ആശങ്ക എല്ലാം കർത്താവിൻ്റെ കാൽക്കൽ വയ്ക്കാം. ദിവ്യസന്നിധിയിൽ നിൽക്കുന്നത് പോലെ നമുക്ക് കർത്താവിൻ്റെ മുമ്പിലായിരിക്കാം. ദൈവത്തിൻ്റെ സ്നേഹം ഇപ്പോഴിവിടെ നമ്മുടെ ചുറ്റുമുണ്ടാവും. ഈ പ്രാർത്ഥന വഴിയായി കുരിശിൻ്റെ കരുണയുടെ സ്പർശം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരട്ടെ. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങൾക്കായി നമുക്ക് ദൈവസന്നിധിയിൽ യാചിക്കാം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. കർത്താവെ, ചിലപ്പോൾ ജീവിതം ഞങ്ങളെ തളർത്തും, സ്ഥിരതയില്ലാത്ത വഴികൾ ഞങ്ങളെ അലട്ടും, ഭാരങ്ങളും ഭയങ്ങളും ഞങ്ങളുടെ മനസ്സിനെ മുറുക്കുന്നുണ്ട്. എന്നാലും ഞങ്ങൾ ഇന്ന് നിന്നിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ നിൻ്റേതാണ്, ഞങ്ങൾക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കാരണം ഞങ്ങൾ നിൻ്റെ പക്കലാണ് ആശ്വാസം തേടുന്നത്. നീയാണ് ഞങ്ങളുടെ ശക്തി. യേശുവേ, എൻ്റെ ജീവിതത്തിലെ കുറവുകളെല്ലാം നിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. എനിക്ക് കുറവുള്ള സമാധാനം നീ എനിക്ക് നൽകണമേ. എനിക്ക് കുറവുള്ള ധൈര്യം നിൻ്റെ കരങ്ങൾ കൊണ്ട് എനിക്ക് നൽകണമേ. എനിക്ക് കുറവുള്ള സ്നേഹം നിൻ്റെ ഹൃദയം കൊണ്ട് എന്നെ സംതൃപ്തിയാക്കണമേ. കർത്താവേ, എൻ്റെ വീട്ടിൽ സമാധാനം പകരണമേ. എൻ്റെ ബന്ധങ്ങളിൽ എനിക്ക് ഐക്യം നൽകണമേ. എൻ്റെ ശരീരത്തിൽ ആരോഗ്യം പകരണമേ. എൻ്റെ മനസ്സിന് ശാന്തത നൽകണമേ. കരുണാനിധിയായ നല്ല ഇടയ, ഞാൻ നടക്കേണ്ട പാത നീ എനിക്ക് തെളിച്ചു തരണമേ. വഴി തെറ്റിപ്പോകാതെ, എൻ്റെ ജീവിതത്തിൽ തളരാതെ നിൻ്റെ ശബ്ദം കേട്ട് മുന്നോട്ട് പോകുവാനുള്ള കൃപ എന്നും നീ എനിക്ക് നൽകണമേ. കർത്താവേ, ഇപ്പോൾ നിൻ്റെ കരുണയുടെ നിഴൽ ഞങ്ങളുടെ മേൽ വീഴട്ടെ. ഭയങ്ങൾ മാറട്ടെ, ആശങ്കകൾ ഒഴിഞ്ഞു പോകട്ടെ. നിൻ്റെ സമാധാനത്തിൻ്റെ ശബ്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. ഇന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, നീ എൻ്റെ ഉള്ളിലുള്ളപ്പോൾ ഈ വചനം മതി എനിക്ക്. എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എനിക്ക് ഭയമില്ല, ഞാൻ ഒറ്റപ്പെടുകയുമില്ല. എന്നും എന്നോടൊപ്പം നടക്കുന്ന ദിവ്യസ്നേഹമേ, എൻ്റെ കരുതലായി, എൻ്റെ കാവലായി, എൻ്റെ ഉള്ളിൽ നല്ലൊരു സ്നേഹമായി നീ എന്നും ഉണ്ടാകണമേ. എൻ്റെ വഴികളിൽ എന്നെ നടത്തുവാനും എൻ്റെ പാതകൾ പ്രകാശിതമാക്കാനും നിനക്ക് മാത്രമാണ് സാധിക്കുക. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എന്നെ നീ നിറയ്ക്കണമേ. എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം നൽകണമേ. ആമേൻ.